പ്രഭാത കാഹളം, യേശുവിനോട് കൂടി ഒരു നിമിഷം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യം. നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ടല്ലയോ തെറ്റിപ്പോകുന്നത്? പ്രിയമുള്ളവരെ, നാമൊക്കെയും വിശ്വാസികളാണ്, കർത്താവിനെ അറിയുന്നവരാണ്. വേദപുസ്തകം നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ കൈകളിലുമുണ്ട്. പലപ്പോഴും ദൈവശക്തി എന്താണെന്നുള്ളതും തിരുവെഴുത്ത് എന്താണെന്നുള്ളതും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നു. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൈവവചനത്തിൽ കൂടി ദൈവം എന്താണ് മനുഷ്യനോട് സംസാരിക്കുന്നത്, ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നാം പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പലപ്പോഴും ഇല്ലാത്തത് കൊണ്ടും ആ പരിശുദ്ധാത്മാവിൽ കൂടി ഇത് വിവേചിച്ചറിയാനുള്ള കഴിവില്ലാത്തത് കൊണ്ടുമാണ് പലപ്പോഴും തെറ്റിപ്പോകുന്നത്. നാമൊക്കെയും പ്രാർത്ഥിക്കുന്നു, പക്ഷേ വചനത്തിൻ്റെ ശക്തി അറിഞ്ഞുകൂടാ. നമുക്കെയും ദൈവത്തോട് സംസാരിക്കുന്നു, പക്ഷേ ദൈവശക്തി എന്താണെന്നുള്ളത് അറിഞ്ഞുകൂടാ. നാമമാത്ര ജാതികളെ പോലെ നാം നാമമാത്ര വിശ്വാസികൾ എന്നുള്ള പേർ പേറിക്കൊണ്ടാണ് ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ വാസ്തവമായിട്ടും ദൈവത്തിൻ്റെ ശക്തിയെ, ദൈവവചനത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ അതാണ് നടക്കും. ഇവിടെ പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെയും യേശുവിനെ പല രീതിയിൽ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പുനരുത്ഥാനത്തെക്കുറിച്ച് ചില കഥകളൊക്കെയും ചോദിച്ചുകൊണ്ട് വരുമ്പോൾ കർത്താവ് പറഞ്ഞ മറുപടിയാണിത്. അതുകൊണ്ട് ഇന്ന് രാവിലെ നാം ദൈവശക്തിയെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും ആഴത്തിൽ അറിയുവാൻ, മനസ്സിലാക്കാൻ ഇടയാകണം, തന്നെ ശ്രമിക്കണം. അങ്ങനെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ദൈവശക്തിയെയും തിരുവചനത്തിൻ്റെ ശക്തിയെയും തിരിച്ചറിയാനുള്ള കൃപ നിന്റെ മക്കൾക്ക് നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.